നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ welcome to my channel, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറഞ്ഞപ്പോൾ കമൻ്റ് ഉണ്ട് വേറെ ആരെയോ പോലെ തോന്നി എന്നുള്ളത്. എന്നും നമസ്കാരം പറയുന്നതിൽ ഞാൻ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് welcome to my channel എന്നൊക്കെ പറഞ്ഞത്.
പെട്ടെന്നാവട്ടെ, ദിലീപിന്റെ സിനിമ.
ഓ ശരി, നീ വേദമായിട്ട് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. അപ്പോൾ ദിലീപിൻ്റെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, പെട്ടെന്നാവട്ടെന്ന്. ഞാൻ ഈ കരിഞ്ഞ ചെടികളൊക്കെ ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടിക്കാൻ നിന്നാൽ നടക്കില്ല, അത് ഫുൾ കരിഞ്ഞ് നിൽക്കുകയാണ്. ഒരു ആവേശം കയറി ഇറങ്ങിയതാണേ. അതുപോലെ ഈ ഒരു നൈറ്റിന്നോ മെറ്റേണിറ്റി വെയറെന്നൊക്കെ പറയാം. എനിക്ക് styles11189 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്ന് വന്നതാണ്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്. എനിക്കല്ല, ശരിക്കും പറഞ്ഞത് ചീമയ്ക്ക് വന്നതാണ്. കസ്റ്റമൈസ് ചെയ്തതാണ്. മെറ്റേണിറ്റി വെയറായിട്ടോ ഫീഡിങ് ഡ്രസ്സായിട്ടോ നോൺ ഫീഡിങ് ആയിട്ടോ ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ പറയുന്ന നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ അവരതനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ഇതിൻ്റെ കൂടെ ഒരു 4 നൈറ്റീസ് കൂടെ എനിക്ക് വന്നിട്ടുണ്ട്. എനിക്കല്ല, ചീമയ്ക്ക് വന്നിട്ടുണ്ട്. അവർക്ക് കൊളാബ് ചെയ്യുന്നതിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിനെ ഇട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നു എന്ന് മാത്രം. ഇത് മിക്കവാറും ഇതെല്ലാം എനിക്ക് തന്നെയായിരിക്കും സ്വന്തം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെയുള്ള 4 പീസ് നൈറ്റീസ് കൂടെ കാണിച്ചു തരാവേ. വേറെ ഒരെണ്ണമാണ്. ഇതെല്ലാം നമ്മൾ പറഞ്ഞ രീതിയിൽ, പറഞ്ഞ ലെങ്ത്തിൽ, പറഞ്ഞ മെഷർമെൻറ്റിൽ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ചീമയുടെ മെഷർമെൻറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ശകലം ലൂസാണ്. ഇവിടെ ബാക്കിൽ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കെട്ടുള്ളത് കൊണ്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നു എന്ന് മാത്രം. കുഴപ്പമില്ല, ചെറുതായിട്ട്. ഇത് വേറൊരെണ്ണമാണ്. കളറോ സൈസോ ലെങ്ത്തോ എന്ത് വേണമെങ്കിലും നമുക്ക് അവരോട് പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ദേ ഇത് വേറൊരെണ്ണം. ആ സോറി, തിരിച്ചാണ്. ഇത് സിബൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫീഡിങ് ടൈപ്പായിട്ടാണ് ചീമയ്ക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യിപ്പിച്ചത്. ഇതിൽ ഏറ്റവും എനിക്കിഷ്ടമായത് ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടാമെന്ന് കരുതിയത്. ഡോബി നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അടുത്ത ഇതൊരു കഫ്താനാണ് കേട്ടോ. ഇത് കഫ്താനാണ്. പിന്നെ അതേ വേറെ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷേ ഈ ഒരു colour combination black and white എല്ലാവർക്കും ഓഫ് കോഴ്സ് ഇഷ്ടമാണല്ലോ. നമ്മുടെ വസ്ത്രയിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാറിൻ്റെ കുറേ വന്നപ്പോൾ എത്ര പേരായിരുന്നു, എത്ര പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. പിന്നെ ഒരു കാര്യം, ഇത് വസ്ത്രയുടെ അല്ല, styles11189 എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. കുറച്ച് പേര് വീഡിയോസ് കണ്ടിട്ട് ഇത് എത്രയാ ഇത് എത്രയാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും അല്ല വാട്സപ്പിലും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സാധനം അല്ല കേട്ടോ, styles11189-ൻ്റെ ആണ്. ഞാൻ ഇത് ഒടിച്ച് കളയാൻ നോക്കിയിട്ട് നടക്കില്ല, ഒരുപാട് നിൽക്കുന്നു. പിന്നെ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതി. ഏട്ടൻ നാളെ വെട്ടിക്കളയട്ടെ എന്ന് ചോദിച്ചതാണ്. ഇയാളോടോ കൂടോടെ മൂടോടെ വെട്ടിക്കളയാം ഞാൻ എന്നാളത്തെ പോലെ. ഗൈസ്, ഞാൻ വീണ്ടും ഡ്രസ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ആ നൈറ്റീസിൻ്റെ സ്റ്റൈൽ 11189 നൈറ്റീസിൻ്റെ കൊളാബായില്ലായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇട്ട് വീഡിയോസ് ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് വേറൊരു കഫ്താൻ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. എല്ലാം കൊള്ളാം കേട്ടോ. കഫ്താൻ കുറച്ചുകൂടെ കംഫർട്ടാണ്.
ഇവിടെ തൊട്ടടുത്ത് നമുക്കൊരു ചർച്ചുണ്ട്. ചർച്ചിൽ ഉത്സവം തുടങ്ങി. അതിൻ്റെ പാട്ടും ബഹളമാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട്. ഇനി ഞാൻ വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് എനിക്ക് ഒന്ന് MOT പോകണം. ഇന്നലെ സുഡിയോയിലെന്ന് ലുലുവിൽ പോയിട്ട് മറന്നുപോയി. ഒന്ന് രണ്ട് ഫംഗ്ഷൻ, ഇന്ന് വൈകുന്നേരം ഒരു കല്യാണമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒന്ന് MOT കയറി മാക്സിലും സുഡിയോയിലും ട്രെൻഡ്സിലും ഒക്കെ ഒന്ന് കയറി. അവിടെ ഇപ്പോൾ ട്രെൻഡ്സ് ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ അല്ലല്ലോ, വെസ്റ്റ് സൈഡ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. നടക്കൂല്ലെന്നറിയില്ല. ഇന്ന് വൈകിട്ട് കല്യാണത്തിന് ഇടാൻ പോലും ഡ്രസ്സില്ല ഗൈസ്. വസ്ത്രയിൽ ഇനി പുതിയ കളക്ഷൻസ് വന്നാലേ ഉള്ളൂ. ഉണ്ട്, ചുരിദാർ സെറ്റൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ കോട്ട് സെറ്റൊക്കെ. പക്ഷേ എൻ്റെ സൈസിനൊന്നുമില്ല. ഉള്ളതൊക്കെ ഞാൻ ഇട്ടു. പിന്നെ പോയി എനിക്കും വേദയ്ക്കും ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കണം. നോക്കിയിട്ട് ഒരു 2 ജോഡി ഡ്രസ്സ് എടുക്കേണ്ട അത്യാവശ്യമുണ്ട് ഇന്നത്തെ കല്യാണത്തിനും. പിന്നെ ശനിയാഴ്ച ഒരു പരിപാടിയുണ്ട്, അതിന് വേണ്ടിയിട്ട്.
അങ്ങനെ ദേ വേദയെ ഡാൻസിന് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇറങ്ങി. കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് ഇറങ്ങി നിൽക്കുകയാണ്. സ്കൂട്ടറിലാണ് പോകുന്നത് കേട്ടോ. കാരണം ഇന്നധികം വെയിലൊന്നുമില്ല. അപ്പോൾ വെയിലില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ സ്കൂട്ടറാണ്. അതുകൊണ്ട് സ്കൂട്ടറിൽ പോകാമെന്ന് കരുതി. പിന്നെ ഏതറിനെ പറ്റി ഒരു റിവ്യൂ പറയുമെന്നൊക്കെ ചോദിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല വണ്ടിയാണ്. കാരണം ഞങ്ങൾക്കൊരു ദിവസം സ്കൂട്ടറിൽ ഒരു നല്ല കറക്കമുണ്ട്, 100 കിലോമീറ്ററിൽ കൂടുതൽ ഓടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സോളാറൂടെ ഉള്ളത് കൊണ്ട് ഇതുവരെയും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഓൾമോസ്റ്റ് 1 ഇയർ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെയും വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നല്ലൊരു വണ്ടിയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഏതർ റിസ്ത തോന്നുന്നത് കേട്ടോ. ഇതിൽ 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. ചില വീഡിയോസിൽ ഞാൻ ബാക്കിലിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ ഏട്ടനായിരിക്കും സ്കൂട്ടർ ഓടിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് തോന്നും വേദയാണ് ഓടിക്കുന്നതെന്ന്. അത്രയ്ക്കും സ്പേസ് ഉണ്ട്. നല്ലതായിട്ട് ഒരു ഫാമിലി, 3 പേര് അടങ്ങുന്ന ഒരു ഫാമിലിക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ നമ്മുടെ നിയമം 3 പേര് ഒരുമിച്ച് പോകാൻ സമ്മതിക്കില്ല. നമ്മളിവിടെ അടുത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ വേദയെ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് നേരെ നമ്മുടെ സ്ഥിരം വെട്ടുകാട് വന്നു. എനിക്ക് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം വന്നില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കുറവാണ്. ഇപ്പോൾ കുറേ നാളായിട്ടാണ് ആഴ്ചയിൽ കറക്റ്റ് വരാത്തത്. വേദ ഡാൻസിന് വിട്ടിട്ട് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നു. പിന്നെ കാറിലൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് പിന്നെ വരുന്നത് മടിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ വരാത്തത്. എന്തോ ഇവിടെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് വെട്ടുകാട് ചർച്ച്, നമ്മളെല്ലാ സ്ഥലത്തും പോവും, മുസ്ലിം പള്ളിയിലായാലും ചർച്ചിലായാലും നമ്മളെ കയറ്റുന്ന എല്ലായിടത്തും പോവും. പക്ഷെ അതിൽ സ്ഥിരമായി പോകുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് വെട്ടുകാട് ചർച്ചാണ്. ഈ വെട്ടുകാട് ചർച്ചിനോട് ചേർന്നൊരു ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രം കാറില്ലാത്തവർക്ക്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ വരാനായിട്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് വന്നാലും നല്ല വെയിലായിരിക്കും, എങ്കിലും നിറയെ ആൾക്കാരൊക്കെ ഉണ്ടാവും. നല്ല രസമാണ്. നമ്മുടെ വെട്ടുകാട് യേശുപ്പച്ചന് നല്ല ശക്തിയാണ് കേട്ടോ. എനിക്ക് അതിൽ ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ടാണ് മുടങ്ങാതെ എല്ലാ ആഴ്ചയിലും വരുന്നത്. അപ്പോൾ വന്നു, യേശുപ്പച്ചനെ കണ്ടു, എന്നിട്ട് ദേ തിരിച്ചു പോവാണ്. യേശുപ്പച്ചനെ ഞാൻ വിളിക്കാൻ കാരണം എന്തെന്നറിയോ? വേദ കാർമൽ സ്കൂളിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ അവിടെ വേദ കുഞ്ഞിലെ ആയിരുന്നപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലാണ് വേദ കാർമലിൽ പഠിക്കുന്നത്. അപ്പോൾ അവിടെ എന്തോ ഇങ്ങനെ യേശുപ്പച്ചനെന്ന് പറഞ്ഞെന്തോ പ്രെയറോ എന്തോ പഠിപ്പിച്ചു. അപ്പോൾ വേദ അന്നങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാനും അത് യേശുപ്പച്ചനാക്കി കേട്ടോ. ഓക്കെ, അങ്ങനെ യേശുപ്പച്ചനെയൊക്കെ കണ്ടിട്ട് നേരെ മോൾ ഓഫ് ട്രാവൻകൂറിലേക്ക് പോവാണ്.
അപ്പോൾ അവിടെ ചെന്ന് ആദ്യം നേരെ സുഡിയോയിൽ തന്നെയാണ്. എത്ര സുഡിയോ കൊള്ളൂലെന്ന് പറഞ്ഞാലും നേരെ സുഡിയോയിലേക്കാണ് ആദ്യം പോകുന്നത്. കാരണം വേറൊന്നുമല്ല, ഇപ്പം നമ്മൾ ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ സുഡിയോയിലെ തുണി ഒരു നരച്ച തുണികളാണ്. പിന്നെ 1000 രൂപയ്ക്കകത്തേ അവിടെ ഏതെടുത്താലും തുണികളാവത്തുള്ളൂ. പിന്നെ നമ്മൾ ഒരു ഫംഗ്ഷന് പോയാൽ അടുത്ത ഫംഗ്ഷൻ ആ ഡ്രസ്സ് ഇടത്തില്ല. ഒറ്റ വാഷ് കഴിയുമ്പോൾ ആ തുണി കൊള്ളത്തുമില്ല കേട്ടോ സുഡിയോയിലെ തുണി. അപ്പോൾ ഒരു ഫംഗ്ഷന് പോയിട്ട് പിന്നെ വേറൊരു ഫംഗ്ഷൻ ഇടാത്ത സ്ഥിതിക്ക് സുഡിയോയിലെ തുണി 1000 രൂപയ്ക്ക് ലാഭമായിട്ട് തോന്നുന്നതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കാൻ കയറിയതാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടതൊന്നും ഉണ്ടായിരുന്നില്ല. സുഡിയോയിൽ മാത്രം കയറി ഒന്ന് നോക്കിയിട്ട് ഇറങ്ങിയപ്പോഴേക്കും സമയം 4ആയി. 4:30 മണിയൊക്കെ കഴിയുമ്പോൾ വേദയെ വിടും കേട്ടോ. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നോളൂ. ഞാൻ വേദയ്ക്ക് 2 ഡ്രസ്സ് എടുത്തു. ഞാൻ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്കൂടെ ടോപ്പോ ഡ്രസ് ഫ്രോക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞാണ് പോയത്. എനിക്കൊന്നും ഇഷ്ടമായില്ല. ഇട്ടൊക്കെ നോക്കി ട്രയലൊക്കെ ചെയ്തപ്പോൾ എനിക്കെന്തോ ഒരു ഡിസ്കംഫേർട്ട്, ഒട്ടും സൈസ് ഓക്കെ ആവുന്നില്ല. ഞാൻ സ്ലീവ്ലെസ് ഇടുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടമല്ല. എനിക്ക് ഒട്ടും സെൻസ് ഇല്ല, ഡ്രസ്സിങ് സെൻസ് ഇല്ല, മനുഷ്യന് ചേരുന്നതേ ഇടാവൂ എന്നൊക്കെ പറഞ്ഞ് കമൻസ് നിറയെ വരാറുണ്ട്. എനിക്ക് ചേരുന്നു എന്ന് തോന്നുന്ന ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. അതിപ്പോൾ നിങ്ങളുടെ കണ്ണിൽ അത് ചേരുന്നില്ല എന്ന് തോന്നുന്നത് എൻ്റെ കുഴപ്പമല്ല. നിങ്ങളായാലും ഒരു ഡ്രസ്സ് ഇടുന്നത് നിങ്ങൾക്കത് ചേരുന്നു എന്ന് തോന്നിയിട്ടായിരിക്കും നിങ്ങളിടുന്നത്. പക്ഷേ അത് എനിക്ക് കാണുമ്പോൾ അത് ചേരുന്നില്ല എന്ന് തോന്നും. അത് നിങ്ങളുടെ കുഴപ്പമല്ല, അത് നമ്മുടെ കണ്ണിൻ്റെ, നമ്മളെ കാണുന്നവരുടെ കാഴ്ചയുടെ കുഴപ്പമാണ് കേട്ടോ. ഇത് ഞാൻ വേദയ്ക്കെടുത്തൊരു ഡ്രസ്സ് ഫ്രോക്കാട്ടോ. നമ്മുടെ വലിയവരുടെ സൈസിൽ എക്സ്ട്രാ സ്മോൾ സൈസ് നോക്കി എടുത്തതാണ്. പിന്നെ ഒരു വൈറ്റ് ടോപ്പും സ്കേർട്ടും ഷോർട്സ് പോലത്തെ ഒരെണ്ണം കൂടി എടുത്തു. പക്ഷേ അത് വേദയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇനി അത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങണം. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ട് നോക്കിയിട്ട് എനിക്കൊന്നും നെക്കൊക്കെ ഭയങ്കര വൈഡായിട്ട് അങ്ങ് ഭയങ്കര വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ സുഡിയോയിൽ മാത്രം കയറിയപ്പോൾ തന്നെ സമയം കുറച്ചായതുകൊണ്ട് പിന്നെ വെസ്റ്റ് സൈഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ന്യൂലി ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടുത്തെ ലൈഫ് സ്റ്റൈലിൽ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ലൈഫ് സ്റ്റൈൽ ക്ലോസ് ചെയ്തു. മാക്സിലും ഒന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വളരെ വിഷമത്തോടെ ഞാൻ തിരിച്ച് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ വേദയ്ക്ക് ഞാൻ അവിടുന്ന് വാങ്ങത്തില്ലായിരുന്നു. പിന്നെ ഏതെങ്കിലും ഒന്നാവട്ടെ, ഇന്ന് തന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് തന്നില്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാവും. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് പറഞ്ഞാണ് വേദയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സാറ്റർഡേ ഒരു കുഞ്ഞു പരിപാടിയുണ്ട്, അതെന്താണെന്നുള്ളത് അപ്പോഴും പറയാം. അപ്പോൾ അതിനോട് വേണ്ടിയിട്ടാണ് ഡ്രസ്സ് എടുത്തത്. പിന്നെ ഇടാൻ നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ വേറെ ഞാൻ പറഞ്ഞില്ല അടുത്ത കടയിലേക്ക് കയറാനുള്ള സമയവും ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ നിന്ന് തന്നെ രണ്ടെണ്ണം എടുത്തത്. പക്ഷേ ആ ഡ്രസ്സ് ഫ്രോക്ക് വേദയ്ക്ക് പിന്നെയും ഇഷ്ടപ്പെട്ടു, മറ്റേത് രണ്ടും ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു ദിവസം പോകണം. അത് കഴിഞ്ഞ് നേരെ ഡാൻസ് ക്ലാസ്സിൽ ചെന്നപ്പോഴേക്കും കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. എന്നിട്ട് ഇതേ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് ഫ്രഷപ്പ് ആയ ശേഷമാണ് കല്യാണത്തിന് പോവാനായിട്ട്. സെയിം ഡാൻസ് ക്ലാസ്സിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കല്യാണം. അപ്പോൾ പോയിട്ട് വീണ്ടും വരണം. തിരിച്ച് കാറിലായിരിക്കും കല്യാണത്തിന് വരുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരു അലമാരയിൽ തുണി കൊള്ളാത്തത് കൊണ്ടാണ് ഞാൻ വേറൊരു അലമാര കൂടി വാങ്ങിയത്. ഒറ്റ തുണികൾ എവിടെ പോവാനിറങ്ങി, ഇപ്പോൾ കല്യാണമെന്നല്ല എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവാൻ ഇറങ്ങിയാൽ പോലും ഇല്ല കേട്ടോ. ഞാനതാലോചിക്കണേ, രണ്ട് അലമാര നിറയെ തുണി, പക്ഷെ നല്ലതൊരെണ്ണം എന്നും ഇടണ സാധനം മാത്രമേ അലമാര നിറച്ചുണ്ടാകത്തുള്ളൂ.
വേദ വീഡിയോ എടുക്കുന്നത് നോക്കി, വേദ വേറെ എവിടെയോ ഇരുന്ന് വീഡിയോ എടുക്കും പോലല്ലേ തോന്നുന്നു. അത്രയ്ക്ക് സ്പേസ് നമ്മുടെ ഏതറിനുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു നമ്മുടെ പള്ളിയിൽ ഉത്സവം നടക്കുകയല്ലേ, ഒന്ന് എടുക്കടി വീഡിയോ എന്ന് പറഞ്ഞു. അങ്ങനെ വേദ എടുക്കുക കേട്ടോ. താഴ്ന്നേ ലൈറ്റെല്ലാം ഇട്ട് ഇങ്ങനെ അലങ്കരിച്ച് നിൽക്കുക കേട്ടോ. ദേ ഇവിടെ നിന്ന് ആ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മുടെ വീട് വരും. ഇത് ചർച്ചാട്ടോ, സെൻറ്റ് ജൂഡ് ചർച്ചാണിത്. ഈ ചർച്ചിൻ്റെ തൊട്ട് ബാക്ക് സൈഡായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. പക്ഷെ ഇങ്ങനെ കറങ്ങിപ്പോയാലും നമ്മുടെ വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഉത്സവം നടക്കുകയാണ്. ഇനി ഒരു 7-ാം തീയതി വരെ എന്തോ 4-ാം തീയതി വരെ എന്തോ ഉത്സവമുണ്ട്. അതുവരെയും പാട്ടും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ വീട്ടിൽ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും.
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ വൈകിട്ടൊരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങി. വേറൊക്കെ ഞാൻ സുഡിയോന്ന് എടുത്ത ഡ്രസ്സ് ഇഷ്ടമായില്ല, തന്നെ റിട്ടേൺ കൊടുക്കാൻ പോവുക കേട്ടോ. പിന്നെ ആ ഫ്രോക്ക് ഇഷ്ടമായി. പിന്നെന്താണ്, വേദയുടെ ഡാൻസ് സ്കൂളിലെ മേക്കപ്പ് മാൻ അങ്കിളിൻ്റെ മോളുടെ കല്യാണമാണ്. ഓൾസോ അവരുടെ ഡാൻസ് സ്കൂളിലെ സ്റ്റുഡൻറ്റ് കൂടാണ് കുട്ടി. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, നമുക്ക് പോയിട്ട് വരാം. ഇത് വസ്ത്രയിലെ ഡ്രസ്സാട്ടോ. ഒരു ഫ്രോക്കും വിത്ത് ഷ്രഗും. ഇതിൻ്റെ ഒരു ലാർജ് സൈസും ഒരു 3 XXL സൈസും. ഷ്രഗ് യെല്ലോ കളറൊക്കെയാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത്. അവൈലബിൾ ആണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ വസ്ത്രയിൽ എൻ്റെ സൈസിന് ഈ ഒരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടത്. അപ്പോൾ പോവാം.
ഇത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുഞ്ഞു കൂട്ടുകാരനാണ് കേട്ടോ. അയ്യോ പേര് പറഞ്ഞല്ലോ, ഞാൻ മറന്നുപോയി. മോൻ നമ്മുടെ വീഡിയോസൊക്കെ കാണും. അപ്പോൾ ഇങ്ങനെ വന്ന് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ കേട്ടോ അറിയുമെന്ന് വെച്ചപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമെന്ന് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോയത് നമ്മുടെ സായന്തനല്ലേ, വേദയുടെ കൂടെ ഡാൻസ് ക്ലാസ്സിനുള്ള സായന്തനയുടെ അമ്മയാണിത്. ജ്യോതി ചേച്ചിയുടെ മാമൻ്റെ മോളുടെ കല്യാണമാണ്. ജ്യോതി ചേച്ചിയുടെ മാമനെന്ന് പറയുന്നത് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ പ്രോഗ്രാംസൊക്കെ വരുമ്പോൾ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ചേട്ടൻ്റെ മോള് അവിടുത്തെ സ്റ്റുഡൻറ്റും കൂടിയാട്ടോ. അതേ സായന്തന ഇരിക്കുന്നുണ്ട്. അവിടുത്തെ ഡാൻസ് ക്ലാസ്സിൽ എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നല്ല ചൂട് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു പഴംപൊരിയും വേദൊരു കാ ബജിയും എടുത്ത് കഴിച്ചിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye.